നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ പന്നിയിറച്ചി കഴിക്കുന്നവരാണോ? പന്നിയിറച്ചി വിൽക്കുന്നവരാണോ? പന്നിയെ വളർത്തുന്ന കർഷകരാണോ? നിങ്ങൾക്ക് ചെറിയൊരു ഭീഷണി വരുന്നുണ്ട്. കേരളത്തിൽ ഒരു കൂട്ടം ആളുകൾ പന്നിയിറച്ചിയെ കേരളത്തിൽ നിന്നും പടിയടച്ച് പിണ്ടം വയ്ക്കാനും പന്നിയിറച്ചി കഴിക്കുന്ന ആളുകളെ ഇല്ലാതാക്കാനുമൊക്കെയുള്ള ഒരു ശ്രമവുമായി ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഹലാൽ ഉൽപ്പന്നങ്ങളുടെ ഒരു വരവോടുകൂടി നിങ്ങൾ ഇന്നത് മാത്രമേ കഴിക്കാവൂ, ആര് ആർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കണം, ആരൊക്കെ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാം എന്നൊക്കെയുള്ള ചില വേർതിരിവുകൾ കൃത്യമായി ചില അടയാളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മതപരമായി ഒരു വിഭാഗത്തെ വലിയ രീതിയിൽ ഒറ്റപ്പെടുത്താനും അവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താനുമൊക്കെയുള്ള നീക്കങ്ങളാണ് ഹലാൽ എന്ന് നേരത്തെ തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഹലാൽ ഭക്ഷണം കഴിച്ചോളൂ, അല്ലെങ്കിൽ ഹലാൽ അല്ലാത്തത് കഴിക്കരുത് എന്നിങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങളും നമ്മൾ കേട്ടതാണ്. എന്തായാലും ഹലാൽ പോലെ തന്നെ അല്ലെങ്കിൽ ഹലാലിൻ എന്ന ഒരു സങ്കല്പത്തിന് കൂടുതൽ പിന്തുണയേകുന്ന തരത്തിലാണ് ഇപ്പോൾ പന്നിയിറച്ചി കഴിക്കരുത് എന്ന ഒരു പ്രചരണവുമായി ഒരു കൂട്ടർ ഇറങ്ങിയിട്ടുള്ളത്. ചില ഡോക്ടർമാരാണ് ഈ ചില പ്രചരണങ്ങളുമായി ഇറങ്ങിയിട്ടുള്ളത്. ഒപ്പം ചില മാധ്യമപ്രവർത്തകരൊക്കെയുണ്ട്. അതായത് നമ്മൾ ഈ ഡോക്ടർമാരെ മദ്രസ ഡോക്ടർമാർ എന്നൊക്കെ വിളിക്കും. ഈ ഡോക്ടർമാരാണ് ഇപ്പോൾ പന്നിയിറച്ചി കഴിക്കരുത്, പന്നിയിറച്ചി കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്, പന്നിയിറച്ചി കഴിച്ചാൽ അത് നീർക്കെട്ടുണ്ടാക്കും, പന്നിയുടെ ദഹന വ്യവസ്ഥ അത് വളരെയധികം സങ്കീർണമാണ്, അത് പശുവിനെ പോലെയല്ല, അതുകൊണ്ട് നിങ്ങൾ ബീഫ് കഴിച്ചോളൂ, മട്ടൺ കഴിച്ചോളൂ, ഒരു കാരണവശാലും പന്നി കഴിക്കരുത് എന്നിങ്ങനെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ചില കണ്ടന്റുകളുമായി സമൂഹ മാധ്യമങ്ങളിൽ വന്ന് നിറയുകയാണ് ഈ പറയുന്ന ഡോക്ടർമാർ. എന്നാൽ പലരും ഇതിൽ ആശങ്കപ്പെടാറുണ്ട്. പക്ഷേ അറിവുള്ളവർ, വിവരമുള്ളവർ ഇതിനെ ഖണ്ഡിക്കുന്നുമുണ്ട്. അതായത് പന്നിയിറച്ചി കഴിച്ചാൽ, ഈ കോഴിയിറച്ചി കഴിച്ചാൽ പോലും നീർക്കെട്ട് എന്ന് പറയുന്ന ഒരു കാര്യത്തിന് സാധ്യതയുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് പന്നിയിറച്ചി കഴിക്കരുത് എന്ന് പറയുന്നത്? പന്നിയിറച്ചി കഴിക്കുന്നത് മൂലം ചില പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് വേവിക്കാതെ അല്ലെങ്കിൽ അത് അനുസരിച്ച് കൃത്യമായി പാകം ചെയ്യാതെയൊക്കെ കഴിച്ചാൽ അതിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നത് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. പക്ഷെ പന്നിയിറച്ചിയെ കഴിക്കാൻ പാടില്ല, പന്നിയിറച്ചി കഴിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തിന് വലിയ പ്രശ്നമുണ്ടാക്കും, പക്ഷെ ബീഫും മട്ടണും നിങ്ങൾ ഇഷ്ടം പോലെ കഴിച്ചോളൂ എന്നൊക്കെയുള്ള പ്രചരണവുമായി ഇറങ്ങുന്നത് ശാസ്ത്രീയമായി ശരിയല്ല എന്ന് പലരും ഇതിനോടകം തന്നെ എതിർത്ത് പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങൾ ഇത് വലിയൊരു ചർച്ചാ വിഷയം തന്നെ ആയിട്ടുണ്ട്. സത്യത്തിൽ പന്നിയെ പടിയടച്ച് പിണ്ടം വയ്ക്കാനുള്ള ശ്രമം ഇതാദ്യമായിട്ടൊന്നുമല്ല. പന്നിയിറച്ചി ഇവിടെ പാടില്ല, പന്നിയിറച്ചി വളരെയധികം അപകടകരമാണ് എന്ന് വളരെ കാലം മുമ്പ് തന്നെ ഈ സമൂഹത്തെ ചിലർ നമ്മളറിയാതെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ചില മേഖലകളിൽ അതിനവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഉദാഹരണത്തിന് ക്രിസ്ത്യൻ ഡോമിനേറ്റഡ് മേഖലകളിലൊക്കെ വിവാഹത്തിനൊക്കെ രുചികരമായ പന്നിയിറച്ചി വിഭവങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്, നമ്മൾ കഴിക്കാറുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ ഒരു നല്ലൊരു വിഭാഗം പ്രദേശത്ത് നിന്നും ഈ പന്നിയിറച്ചിക്കെതിരെ വലിയ ഒരു എതിർപ്പ് ഉണ്ടാക്കിയെടുക്കുന്നതിൽ പണ്ട് കാലത്ത് ചില ആളുകൾ വിജയിച്ചിരുന്നു. പക്ഷേ ഈ സാങ്കേതിക വിദ്യ വികസിക്കുന്നതോടുകൂടി, വിരൽത്തുമ്പിൽ വിവരങ്ങൾ എത്തുന്നതോടുകൂടി നമ്മൾ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന മാംസം അത് പന്നിയിറച്ചിയാണ് എന്ന വിവരങ്ങളൊക്കെ വരുമ്പോൾ, മാത്രമല്ല ഒരു സ്ഥലത്തെ പ്രാദേശികമായ വിഭവങ്ങൾ മറ്റ് സ്ഥലങ്ങളിലേക്കുമൊക്കെ പടരുമ്പോൾ ഒരു പുതിയ രുചികൾ തേടി പോകാനുള്ള സമൂഹത്തിൻ്റെ ഒരു ആഗ്രഹവും സമൂഹത്തിൻ്റെ ഒരു പ്രവണതയും ഒക്കെ ഇങ്ങനെ വല്ലാതെ പടർന്നു പിടിക്കുന്ന കാലത്ത് നേരത്തെ പറഞ്ഞ ആളുകൾ ഒതുക്കി വച്ചിരുന്ന ആ പന്നിയിറച്ചി വീണ്ടും ഇങ്ങനെ ഭക്ഷണ വിഭവങ്ങളിൽ ഇടയിൽ സ്ഥാനം പിടിക്കുകയാണ്, മലയാളിയുടെ തീന്മേശയുടെ ഇടയിൽ സ്ഥാനം പിടിക്കുകയാണ്. അത് ചിലരെ മതപരമായ കാരണങ്ങൾ കൊണ്ട് അസ്വസ്ഥരാക്കുന്നുണ്ട്. ചില തീവ്ര മതനിലപാടുകളുള്ളവർ അവർ വിചാരിക്കുന്നത് അവരുടെ മതത്തിന് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ നടക്കാവൂ എന്നാണ്. ഒരു ബഹുസ്വര സമൂഹവുമായി ചേർന്ന് പോകാനുള്ള യാതൊരു സഹിഷ്ണുതയും ഇക്കൂട്ടർക്കില്ല. അതുകൊണ്ട് തന്നെ ഇവർ വിചാരിക്കുന്നത് ഈ സമൂഹത്തിൽ മതത്തിനെതിരെ അല്ലെങ്കിൽ നമ്മുടെ മത നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്നവരെയെല്ലാം ഒന്നുകിൽ കൊല്ലുക, അല്ല എങ്കിൽ ഇവിടം വിട്ട് വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് ആടുമേയ്ക്കാനായി പോവുക. ഇതാണ് അക്കൂട്ടരുടെ വിചാരം. ഈ പറയുന്ന ആളുകളാണ് ഇപ്പോൾ വീണ്ടും ഒരിക്കൽ ഇവരുടെ പൂർവികർ ഒതുക്കി വച്ചിരുന്ന പന്നിയിറച്ചി വീണ്ടും സമൂഹത്തിൽ വ്യാപകമാകുന്നു എന്ന് കണ്ടെത്തിക്കൊണ്ട് വീണ്ടും പന്നിയിറച്ചിക്കെതിരെ ഒരു വലിയ പ്രചരണം അഴിച്ചുവിടാൻ ശ്രമിക്കുന്നത്. പക്ഷേ അന്നത്തെ കാലമല്ല ഇന്നത്തെ കാലം. ആളുകൾ തിരിച്ച് ചോദിക്കുന്നുണ്ട്, ബീഫ് കഴിക്കാമെങ്കിൽ മട്ടൺ കഴിക്കാമെങ്കിൽ എന്തുകൊണ്ട് പന്നിയിറച്ചി കഴിച്ചുകൂടാ, അതിന് പിന്നിലെ ശാസ്ത്രീയത എന്ത് എന്ന് ആളുകൾ, നിരവധി വ്ളോഗർമാർ ഇതിനോടകം തന്നെ തിരിച്ചു ചോദിച്ചു കഴിഞ്ഞു ഈ ഡോക്ടർമാർക്കെതിരെ. ഈ ഡോക്ടർമാർക്ക് പക്ഷേ മറുപടിയൊന്നുമില്ല. എന്തായാലും ശാസ്ത്രീയ വിവരങ്ങൾ എന്ന രീതിയിൽ പൊതുജനങ്ങളെ ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കിടയിൽ സംശയങ്ങൾ, ആശങ്കകൾ എന്നിവയുണ്ടാക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള വിദഗ്ധരായിട്ടുള്ള ആളുകൾ, എന്തായാലും ഒരു ഡോക്ടറുടെ അഭിപ്രായത്തെ ജാതിമത ഭേദമന്യേ ഒരു വിദഗ്ധ അഭിപ്രായമായിട്ടാണ് സമൂഹം പരിഗണിക്കുക. പക്ഷേ ഈ ഒരു സ്വഭാവത്തെ അല്ലെങ്കിൽ ഈ ഒരു പരിഗണനയെ മുതലെടുത്തുകൊണ്ട് അശാസ്ത്രീയമായ കാര്യങ്ങൾ നാട്ടിൽ പടർത്താൻ ശ്രമിക്കുന്നവരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർക്ക് പിന്നിൽ ആരാണ്, അവരുടെ അജണ്ട എന്താണ് എന്നൊക്കെ തീർച്ചയായും അധികാര സ്ഥാനത്തിരിക്കുന്നുള്ളവർ ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള പ്രചരണങ്ങളെ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. നമ്മൾ എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ട എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മൾക്കെല്ലാം ഉണ്ട്. ആ സ്വാതന്ത്ര്യത്തെ വിദഗ്ധ അഭിപ്രായത്തിൻ്റെ അല്ലെങ്കിൽ വിദഗ്ധ അഭിപ്രായം എന്ന പ്രതിച്ഛായ മുതലെടുത്തുകൊണ്ട് തീർത്തും അശാസ്ത്രീയമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കരുത് എന്ന ചർച്ചയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് നിറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.